7 ദിവസത്തിനകം ഈ ബേക്കറി ഇരിക്കുന്ന കെട്ടിടം എൻ്റെ സ്വന്തം പേരിലാണെന്ന് തെളിയിക്കുക, അല്ലാത്ത പക്ഷം വീലിംഗ് ഒഴിവാകും.
നിലവിൽ അവർ നടപടി എടുത്തോ?
നിലവിൽ അവർ നടപടിയെടുത്തു. ചെറിയൊരു സംഖ്യ മാത്രം ബില്ലടച്ചിരുന്ന എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഭീമമായൊരു സംഖ്യ ഈ പറഞ്ഞ ബേക്കറിക്ക് വന്നിരിക്കുകയാണ്. ഈ ബേക്കറി എന്ന് പറഞ്ഞ സ്ഥിതി ചെയ്യുന്നത് നാട്ടിൻപുറത്താണ്. അതുകൊണ്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇവർക്ക് ഇനി വേണമെങ്കിൽ ഞാൻ ആദ്യം അന്വേഷിക്കാൻ ചെന്നപ്പോൾ 2020-ലെ ഒരു നിയമമാണ് ഇവർ പറയണത്. 2020-ലെ ആ നിയമം അവർ പറയുമ്പോൾ നിലവിൽ അന്ന് ആ നിയമം ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവരത് എന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കി വിട്ടിരുന്നുവെങ്കിൽ എനിക്കതൊന്നും ചെയ്യേണ്ടി വരില്ല. ഞാനല്ലോ അവിടെ കയറി ഇതെല്ലാം ചെയ്യണത്, ഓഫീസർമാർ ചെയ്തു തന്നു. അവർ തന്നെ ഇപ്പോൾ പറയണു അത് നടപ്പില്ല എന്ന് പറയണം.
നമസ്കാരം. സൗരവൈദ്യുതി ഉൽപ്പാദനം നടത്തിയ ഉപഭോക്താക്കൾക്ക് KSEB നൽകിയിരിക്കുന്ന നോട്ടീസ് അവർക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ളൊരു വാർത്ത മറുനാടൻ പുറത്തുവിട്ടിരുന്നു. കോട്ടയം ജില്ലയിലെ വൈക്കം KSEB ഡിവിഷന് കീഴിലുള്ള ഏതാനും പേർക്കാണ് ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. സൗരവൈദ്യുതി ഉൽപ്പാദനം നടത്തി വാടക കെട്ടിടങ്ങളിലേക്ക് വീലിംഗ്, അതായത് വിതരണം നടത്തിയ ആളുകൾക്കാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. വാടക കെട്ടിടത്തിലേക്ക് ഇപ്പോൾ വിതരണം നടത്താനുള്ള അനുമതിയില്ല എന്നും ഇങ്ങനെ വിതരണം നടത്തുന്ന കെട്ടിടങ്ങളുടെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ അത് തുടരാമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. 2019 KSEBയുടെ ഉത്തരവ് പ്രകാരം ഇത്തരത്തിൽ സൗരവൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നതിനും 3 കണക്ഷനുകളിലായി വീലിംഗ് നടത്തുന്നതിനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ 2020 സർക്കുലറിൽ പറയുന്നത് ഇത്തരത്തിൽ വാടക കെട്ടിടങ്ങളിലേക്ക് വിതരണം നടത്താനാവില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അതിലേറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കിയിരിക്കുന്നത് 2024 KSEB തന്നെ, KSEBയുടെ solar വിഭാഗം തന്നെ ഇത്തരത്തിൽ കണക്ഷനുകൾ നൽകിയിരിക്കുന്ന ആളുകളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അവർ ചോദിക്കുന്നത് 2020 ഉത്തരവുണ്ടായിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് 2024 എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ അനുമതി നൽകിയതെന്നാണ് അവർ ചോദിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് ഇപ്പോൾ ഈ solar പദ്ധതി. പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതി എന്ന പേരിലാണ് കേരളത്തിൽ ഇത് വ്യാപകമായി നടപ്പിലാക്കിയിരിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് സബ്സിഡി വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിലും കേരളം മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ പ്രതിസന്ധിക്ക് ഒരു തടസ്സമായി നിൽക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ളൊരു തീരുമാനം കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് വാടക കെട്ടിടങ്ങളിലേക്ക് വിതരണം നടത്തിയ ആളുകൾ അവർ ഓണർഷിപ്പ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ വിതരണത്തിനുള്ള അനുമതി നൽകൂ എന്നാണ് പറയുന്നത്. നിരവധി ആളുകളാണ് ലക്ഷങ്ങൾ രൂപ ബാങ്ക് ലോണുകളൊക്കെ എടുത്ത് ഇത്തരത്തിൽ solar വീലിംഗ് സംവിധാനം അത് വീട്ടിലൊക്കെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ കോട്ടയം ജില്ലയിലെ വൈക്കം തലയാഴം പ്രദേശത്ത് ബേക്കറി നടത്തുന്ന ഷൈജു എന്നയാൾ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ലോണൊക്കെ എടുത്താണ് ഇത്തരത്തിൽ solar സംവിധാനം നടപ്പിലാക്കിയത്. ഇപ്പോൾ തനിക്ക് ലോൺ അടയ്ക്കണം, അധികമായി വൈദ്യുതി ചാർജ് കൂടി വരുന്നതോടെ അദ്ദേഹം പ്രതിസന്ധിയിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്താണ് പ്രശ്നം?
2024 ഡിസംബർ മാസം 15-ാം തീയതിയോടുകൂടി ഞാനൊരു ബേക്കറി ആരംഭിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് നിലവിൽ എൻ്റെ വീട്ടിൽ അത്യാവശ്യം കറണ്ടൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ആളുമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയെക്കുറിച്ച് KSEBയിൽ അന്വേഷിച്ചപ്പം അവരെന്നോട് പറഞ്ഞു, എന്നാ എനിക്ക് വീട്ടിലെടുക്കുന്ന ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ എൻ്റെ പേരിൽ 2 കൺസ്യൂമർ നമ്പറും കൂടെ ആഡ് ചെയ്ത് ഇത് മൂന്നും കൂടെ ക്ലബ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് അവിടുന്ന് എനിക്കൊരു മറുപടി കിട്ടി. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വീട്ടിൽ ഒരു solar പദ്ധതി, ഒരു solar പ്ലാന്റ് സ്ഥാപിക്കുകയുണ്ടായി.
അത് എത്ര മാസം മുന്നേ
അത് ഏകദേശം ഒരു 5-6 മാസം മുമ്പാണ് സ്ഥാപിക്കുന്നത്. അപ്പം ഇതിങ്ങനെ സ്ഥാപിക്കുമ്പോൾ ആ സമയത്ത് വേണ്ട ഫീസുകളും കാര്യങ്ങളും എല്ലാം ഞാൻ അടയ്ക്കുകയും അതുകൊണ്ട് ബാക്കി നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഈ പറഞ്ഞ വീട്ടിലെ കറണ്ട് കൃത്യമായി കറണ്ട് ചാർജ് ഒഴിവാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ ബേക്കറിയെ ഇതിലൂടെ ക്ലബ് ചെയ്യണ കാര്യത്തിന് ഞാൻ KSEB ബോർഡിനെ സമീപിച്ചു. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അതിൻ്റെ അവരാവശ്യപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ കൊടുക്കുകയും ആവശ്യപ്പെട്ട ഫീസ് അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം നിയമപ്രകാരം 2 മാസം ഈ ഹോം കണക്ഷനിൽ ഇത് വെച്ചതിന് ശേഷം 2 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്നാ പുതിയതായിട്ട് ഒരെണ്ണം ക്ലബ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ 2 മാസം വെയിറ്റ് ചെയ്തു. അതിനുശേഷം KSEB ഓഫീസിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവർ ബാക്കി നടപടികളെല്ലാം പൂർത്തീകരിച്ച് തന്നു. അങ്ങനെ 2025 ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും ഞാൻ ഈ പറഞ്ഞ വീൽ ചെയ്ത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ ബേക്കറിയിൽ അതിൻ്റെ ഗുണമുണ്ടാകുകയും ചെയ്തു.
വീലിങ് ചെയ്തു?
എന്നാൽ 2025 ഏപ്രിൽ മാസം ഏകദേശം 6-ാം തീയതിയോടുകൂടി എനിക്കൊരു നോട്ടീസ് വരുവാണ്. ആദ്യമേ KSEB ബോർഡിൽ നിന്ന് എന്നെ ഒന്ന് വിളിച്ചു, നിങ്ങളുടെ ബേക്കറി ഇരിക്കുന്ന കെട്ടിടം നിങ്ങളുടെ സ്വന്തം പേരിലാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ സാറേ എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിലല്ല എങ്കിൽ വീൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് അന്ന് അങ്ങനെ ആരും ഡോക്യുമെൻറ്റ്സ് ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് എനിക്കറിയാൻ പാടില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഫോൺ വെച്ചു. ഏകദേശം ഒരാഴ്ചയ്ക്കകം വീട്ടിലൊരു ലെറ്റർ വന്നു. വീട്ടിലല്ല, ഈ കടയിലൊരു ബേക്കറിയിലൊരു ലെറ്റർ വരുവാണ്. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം 7 ദിവസത്തിനകം ഈ ബേക്കറി ഇരിക്കുന്ന കെട്ടിടം എൻ്റെ സ്വന്തം പേരിലാണെന്ന് തെളിയിക്കുക, അല്ലാത്ത പക്ഷം വീലിംഗ് ഒഴിവാകും. നിങ്ങൾക്ക് നിലവിൽ അവർ നടപടിയെടുത്തു.
നിലവിൽ അവർ നടപടി എടുത്തു, അവർ
കാരണം കട്ട് ചെയ്തു എന്ന് പറയുന്നത് കണക്ഷൻ കട്ട് ചെയ്യല്ലേ, ഇത് വീലിംഗ് നടപടികൾ, വീലിംഗ് നടപടികൾ കട്ട് ചെയ്തു.
കട്ട് ചെയ്തു, വീലിങ്
അതിൻ്റെ പേരിൽ ഇപ്പോൾ ശരാശരി ഞാൻ ചെറിയൊരു സംഖ്യ മാത്രം ബില്ലടച്ചിട്ടിരുന്ന എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഭീമമായൊരു സംഖ്യ ഈ പറഞ്ഞ ബേക്കറിക്ക് വന്നിരിക്കുകയാണ്. ഈ ബേക്കറി എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് നാട്ടിൻപുറത്താണ്. നാട്ടിൻപുറത്തെ ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ ആ പഞ്ചായത്ത് പോലും നമ്മളുടെ ആ ഒരു സ്ഥാപനം കണ്ട് ഒരുപാട് പ്രശംസിച്ചിട്ടുണ്ട്. കാരണം നാട്ടിൻപുറത്ത് ഇതുപോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടായിട്ടില്ല. അവിടുത്തെ കച്ചവടം ടേൺ ഓവർ എന്നൊക്കെ പറഞ്ഞ് വളരെ കുറവാണ്. അപ്പം മാക്സിമം നമ്മൾക്ക് ഈ ചിലവ് കുറച്ച് മാത്രമേ അവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, കച്ചവടം ചെയ്തതിനേക്കാൾ ഉപരിയായിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ നടപടികളെല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പം എൻ്റെ നടുവൊടിയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ സ്ഥാപനം പൂട്ടിപ്പോകുന്ന രീതിയിൽ എനിക്ക് ഈ ബില്ല് വന്നിട്ടിരിക്കുകയാണ്. അത് കൂടാതെ ഞാൻ ഇതിനു വേണ്ടി എടുത്ത സോളാറിന് വേണ്ടി എടുത്ത ലോൺ എന്ന് പറയുന്നത് സിഡ്കോ എന്ന് പറഞ്ഞൊരു സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്ന് എടുത്തതാണ്. ആ സ്ഥാപനം അത് 4,75,000 രൂപ അവിടെ നിന്ന് ലോണായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.
എത്ര ലോൺ മൊത്തത്തിൽ ചെലവ്
മൊത്തത്തിൽ 6 ലക്ഷം രൂപയ്ക്ക് മേളിൽ എനിക്ക് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ 20,000 രൂപ അവിടുത്തെ EMI ആണ്. ആ EMI ഞാനിപ്പോൾ ഉണ്ടാക്കണം, കറണ്ട് ചാർജ് ഉണ്ടാക്കണം. ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കടുത്ത് നിന്ന നിപ്പിൽ പ്രതിമാസം ചിലവ് വരുന്നൊരു പരിപാടിയിലേക്ക്, അതായത് ഞാനൊരു കടക്കണിയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇവർക്ക് ഇനി വേണമെങ്കിൽ ഞാൻ ആദ്യം അന്വേഷിക്കാൻ ചെന്നപ്പോൾ 2020 ഒരു നിയമമാണ് ഇവർ പറയണത്. 2020 ആ നിയമം അവർ പറയുമ്പോൾ നിലവിൽ അന്ന് ആ നിയമം ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവരത് എന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കി വിട്ടിരുന്നുവെങ്കിൽ എനിക്കതൊന്നും ചെയ്യേണ്ടി വരില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 5 kVയിൽ താഴെയുള്ളൊരു പ്ലാന്റ് സ്ഥാപിച്ചാൽ മതിയായിരുന്നു. ഇപ്പം ഇത്രയും വലിയൊരു പ്ലാന്റ് ഞാൻ വെക്കാൻ കാരണം ഇങ്ങനെ ബിസിനസ് ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് അവിടെ നിന്ന് കിട്ടിയ ഒരു സമ്മതത്തിലൂടെ മാത്രമാണ്. അതിനുശേഷം ഞാൻ ഡോക്യുമെൻറ്റ്സ് കൊടുത്തതാണ്. ഞാനല്ലോ അവിടെ ഇതെല്ലാം ചെയ്യണത്, ഓഫീസർമാർ ചെയ്തു തന്നു. അവർ തന്നെ ഇപ്പോൾ പറയണു അത് നടപ്പില്ല എന്ന് പറയും. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മളെ കൂടുള്ള സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രശ്നം ചെറുതൊന്നുമല്ല. അതാണ് നമ്മുടെ ബുദ്ധിമുട്ട്.
നല്ല പ്രതിസന്ധിയിലാണിപ്പോൾ.
നമുക്കുണ്ട് നല്ല പ്രതിസന്ധിയിലാണ്. കാരണം ഇതിപ്പോൾ ഈ രീതിക്ക് പോവുകയാണെങ്കിൽ ആ ബേക്കറി അധികം വൈകാതെ ഞാൻ അടച്ചു പൂട്ടേണ്ടി വരും. അതല്ലെങ്കിൽ അതിനകത്ത് വെച്ചിരിക്കുന്ന ഡെക്കറേഷൻസ് എല്ലാം അവസാനിപ്പിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണഭോക്താക്കൾ അത് കണ്ട് പിന്നെ അങ്ങോട്ട് വരാണ്ടാവും.
സ്റ്റാഫൊക്കെ ഉണ്ടോ അവിടെ?
സ്റ്റാഫൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് പോകുന്നൊരു സ്ഥാപനമാണ്. 3-4-5 തന്നെയല്ല ഒരു 6 പേർക്ക് ഞാൻ തൊഴിൽ കൊടുക്കുന്നുണ്ട് അതിനകത്ത് ആ ഒരു സ്ഥാപനത്തിലൂടെ. അപ്പോൾ അത് നമ്മുടെ നാട്ടിൻപുറമാണ്, ഒരു ടൗണൊന്നുമല്ല. ആ നാട്ടിൻ തലയാഴം പഞ്ചായത്ത് എന്ന് പറഞ്ഞ നാട്ടിൻപുറത്ത് ചെയ്തിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതെല്ലാം ഞാൻ ഇവരെ നിരവധിയായ തവണ ഈ പറഞ്ഞ KSEB ഓഫീസുകളിൽ കയറി നടന്ന് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ അവർ എല്ലാം കൈമലത്തുമാണ്. എന്തിനിത് അന്ന് എനിക്ക് ചെയ്തു തന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ 20-ൽ ഒരു നിയമം ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ സ്വന്തം പ്രോപ്പർട്ടിയിലേക്ക് വീല് ചെയ്യാം എന്നൊരു നിയമം റെഗുലേറ്റിംഗ് അതോറിറ്റി ഇറക്കിയിട്ടുണ്ട്. ആ നിയമം അന്ന് ഉണ്ടെങ്കിൽ ഈ 24-ൽ വന്ന എനിക്ക് എന്തിനിത് ചെയ്തു തന്നു? ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത്തരത്തിൽ KSEB ഉദ്യോഗസ്ഥർക്ക് തന്നെ വീഴ്ച പറ്റിയിട്ടുള്ളതായി വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയിൽ ലഭിച്ച മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ സംഭവിച്ചത്, അദ്ദേഹം ലക്ഷങ്ങൾ രൂപ മുടക്കി ഉൽപ്പാദനം നടത്തുകയും അത് KSEBയുടെ വൈദ്യുതി ബില്ലിൽ അത് കുറവ് ചെയ്യുകയും ചെയ്തു. ഒരുപക്ഷെ 17,000 രൂപയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ബേക്കറിയിൽ ബില്ല് വന്നിരുന്നത്. അത് 1000-ന് താഴെയാക്കി മാറ്റുവാൻ ഇദ്ദേഹത്തിൻ്റെ സൗരവൈദ്യുതി ഉൽപ്പാദനത്തോടെ സാധിച്ചിരുന്നു. എന്നാൽ ഈ പദ്ധതി ഇപ്പോൾ അട്ടിമറിക്കുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നത്. ഞങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ബേക്കറിയുടെ വരുമാനത്തെ തന്നെ കാര്യമായത് ബേക്കറിയെ തന്നെ ഇത് ബാധിക്കുമെന്നൊരു നിലപാടുമായാണ് ഷൈജു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്കൊക്കെ നിരവധി ആളുകൾ ഇത്തരത്തിൽ solar പദ്ധതി, അതായത് സബ്സിഡിയോടുകൂടി solar പാനൽ സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഇനി പ്രതിസന്ധിയിലാകുന്നത്. കൂടുതൽ ആളുകൾ പരാതിയുമായി മറുനാടനെ ബന്ധപ്പെടുന്നുണ്ട്. ആ വാർത്തകളൊക്കെ പുറത്ത് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ ഈ വൈക്കം മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം അത് KSEB പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമാണ് ഇപ്പോൾ ഉപഭോക്താക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, നഷ്ടപരിഹാരം കൂടി അത് ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന അപേക്ഷയുമായി നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് ഉപഭോക്താക്കൾ. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.